ഹലോ ഫ്രണ്ട്സ്, ഞാൻ dr rajesh kumar. കടുത്ത ചൂട്, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, തലവേദന. എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കും തലവേദന തുടങ്ങും, കണ്ണിൽ ഇരുട്ട് കയറും. ഉച്ച കഴിയുമ്പോൾ ഈ തലവേദന അങ്ങ് കൂടി വരുന്നതാണ്. പിന്നെ രാത്രി ഒന്ന് ഉറങ്ങിയാൽ മാത്രമാണ് ഇത് കുറയുക. ചിലർക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം തലവേദനയ്ക്ക് ഒരു ഗുളിക കഴിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇതിപ്പോൾ വേനലിൻ്റെ കുഴപ്പമാണോ, വെയിലിൻ്റെ കുഴപ്പമാണോ, അത് നമ്മുടെ ശരീരത്തിൻ്റെ കുഴപ്പമാണോ, ഈ തലവേദന എന്തേ മാറാത്തതെന്നുള്ള കൺഫ്യൂഷൻ ഒരുപാട് പേർക്കുണ്ട്. ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾക്കിത് മാറാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് വിശദീകരിക്കാം. ഈ കടുത്ത ചൂടിൽ നമുക്ക് ഇത്രയും തലവേദന വരുന്നതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, നിങ്ങൾക്ക് സ്ഥിരം തലവേദന വരുന്ന ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സീസണിൽ വരുന്ന ഈ ക്ലൈമറ്റ് ചേഞ്ചും ഭയങ്കര ചൂടും നിങ്ങൾക്ക് ഈ തലവേദന ട്രിഗർ ചെയ്യും. രണ്ടാമത്തത് കണ്ണിന് വരുന്ന സ്ട്രെയിനാണ്. നമ്മൾ വേനൽക്കാലത്ത് കടുത്ത ചൂടിൽ ഈ വെയിലത്തേക്ക് കടുത്ത വെയിലത്തെയും വെളിച്ചത്തേക്കും നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ണിൻ്റെ നാഡികൾക്ക് സ്ട്രെയിൻ ഉണ്ടാകുകയും ഇത് നമുക്ക് തലവേദന ട്രിഗർ ചെയ്യുകയും ചെയ്യും. മൂന്നാമത്തെ കാരണം, നമ്മുടെ കഴുത്തിൻ്റെ പുറകിലുള്ള മസിലിൽ വരുന്ന നീർക്കെട്ട് ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ഈ വേർപ്പൊക്കെ തലയിൽ നിന്ന് കഴിയുമ്പോൾ വല്ലാണ്ട് കൂടുകയും ഇത് നമുക്ക് തലവേദന വല്ലാണ്ട് ട്രിഗർ ചെയ്യുകയും ചെയ്യും. ഇനി ഇതല്ലാതെ തലവേദനയുടെ ഈ പറഞ്ഞ കാരണങ്ങളല്ലാതെ തന്നെ നമുക്ക് രാത്രി വല്ലാത്ത ഉഷ്ണം കാരണം രാത്രി നമുക്ക് ഉറക്കം കിട്ടത്തില്ല. കടുത്ത ചൂടല്ലേ രാത്രിയും. നമ്മൾ എന്ത് ചെയ്യും? തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. ഇങ്ങനെ ഉറക്കമില്ലായ്മ കൊണ്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തല പെരുപ്പും തലവേദന അനുഭവപ്പെടുന്നവരുമുണ്ട്. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല, നമ്മൾ വെയിലത്ത് നേരിട്ട് എക്സ്പോസ്ഡ് ആവണമെന്നില്ല. നമ്മൾക്ക് പലപ്പോഴും ഇപ്പോൾ നമ്മൾ ഈ നമുക്ക് വെക്കേഷൻ സമയമാണ്, നമ്മൾ ഈ വെക്കേഷൻ സമയത്തായിരിക്കും എവിടെയെങ്കിലും യാത്ര പോവുകയോ സ്ട്രെയിൻ ചെയ്യുകയോ ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾ എടുക്കുന്ന ഫിസിക്കൽ സ്ട്രെയിൻസ് നമുക്ക് തലവേദന ഉണ്ടാക്കാറുണ്ട്. ഇതിന് നമ്മൾ നേരിട്ട് വെയിൽ കൊള്ളണമെന്നൊന്നുമില്ല. കനത്ത ചൂടിൽ നമ്മൾ കൂടുതൽ ആക്ടിവിറ്റിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇത് നമ്മുടെ മസിലിനും നമ്മുടെ നാഡികൾക്കും അമിതമായിട്ട് സ്ട്രെയിൻ ഉണ്ടാക്കും. ഇതും നമുക്ക് ഈ സമയത്ത് തലവേദന വരുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ കനത്ത ചൂട് സീസണിൽ നമുക്ക് വരുന്ന തലവേദന തിരിച്ചറിയാൻ, മറ്റു തലവേദനയായിട്ട് എങ്ങനെ തിരിച്ചറിയാമെന്നറിയാവോ? നമുക്ക് നെറ്റിയുടെ ഇരുവശത്തുമായിരിക്കും തലവേദന അനുഭവപ്പെടുന്നത്. സാധാരണ തലവേദന വരുന്ന സമയത്ത് പൾസ് അടിക്കുന്ന പോലുള്ള തലവേദനയാണ് വരുന്നത്. എന്നാൽ ഈ ചൂട് കൊണ്ടുള്ള തലവേദന എന്ന് പറഞ്ഞാൽ ഈ പൾസ് അടിക്കുന്ന പോലല്ല, ഒരു ഡൾ ഹെഡേക്ക്, തലയ്ക്കൊരു ഭാരം പോലെ ഹെവിനെസ്സും ബുദ്ധിമുട്ടുകളും കണ്ടുവന്നു വരാം. ഇതോടൊപ്പം അമിതമായിട്ട് ക്ഷീണം കാണാം, ഓർക്കാനം കാണാം, കണ്ണിൻ്റെ മുകളിൽ ഒരു ഭാരം പോലെ കാണാം, കണ്ണ് തുറക്കുമ്പോൾ തന്നെ വേദനയായിരിക്കും, എപ്പോഴും കിടക്കണം എന്നൊരു തോന്നൽ വരും. തലവേദനയോടൊപ്പം തന്നെ തല കറക്കമോ ഓർക്കാനമോ കാണാം. നിങ്ങൾക്ക് അമിതമായിട്ട് ക്ഷീണവും ശരീരം വേദന ഇതോടൊപ്പം കണ്ടുവന്ന് വരാം. ഇതെല്ലാമാണ് സാധാരണ ഈ വേനൽക്കാലത്ത് വരുന്ന തലവേദനയുടെ പ്രത്യേകത. സാധാരണ ഇത്തരത്തിൽ ഈ ഒരു തലവേദന നമുക്ക് ഈ ചൂട് കൊണ്ട് തലവേദന വരികയാണെങ്കിൽ ഉടൻ തന്നെ പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഒരു തലവേദനയ്ക്ക് ഒരു ഗുളിക വാങ്ങി കഴിക്കുന്നു, അന്നത്തേക്കുള്ള തലവേദന മാറുന്നു. പിറ്റേ ദിവസം ഇതാണ് അവസ്ഥ. പതിവായിട്ട് ഇങ്ങനെ വേദന സംഹാരികൾ കഴിച്ചിരുന്നാലോ തലവേദന ഒട്ടും സ്ഥിരമായിട്ട് മാറത്തുമില്ല.
ഇത് നിങ്ങളുടെ കരളിനും നിങ്ങളുടെ വൃക്കകൾക്കുമെല്ലാം പിന്നെ പണി തരികയും ചെയ്യും. എന്തിന് വെറുതെ ഈ പൊല്ലാപ്പുകൾക്ക് പോകുന്നത്? അതിനേക്കാൾ നല്ലത് നമുക്ക് സിമ്പിളായിട്ട് തലവേദന മാറാനുള്ള ചില സിമ്പിൾ മാർഗങ്ങൾ വിശദീകരിക്കാം. ഒന്നാമത്തത് റെസ്റ്റാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യാതെ, പ്രത്യേകിച്ച് കണ്ണുകൾക്ക് സ്ട്രെയിൻ ചെയ്യാതെ റെസ്റ്റ് എടുക്കാനായിട്ട് നോക്കുക. വെള്ളം ധാരാളം കുടിക്കുക. കാരണം നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ, അമിതമായിട്ടുള്ള ചൂടിൽ ശരീരത്തിലെ ജലാംശം കുറയുന്നതും മസിൽ ടൈറ്റ്നസ്സും തലവേദനയും ഉണ്ടാക്കുക. അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുക. കഴിയുന്നത്ര ഈ ഒരു സമയത്ത് നിങ്ങൾ മദ്യത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. കാരണം മദ്യപിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ അമിതമായി ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുകയും മാത്രമല്ല ഇത് നിങ്ങളുടെ തലച്ചോറിൽ നാഡികൾക്ക് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാക്കുകയും തലവേദന ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അടുത്ത മാർഗം എന്ന് പറയുന്നത് ഉറക്കമാണ്. സുഖകരമായിട്ട് പ്രത്യേകിച്ച് ഒരു ഏഴ് മണിക്കൂറെങ്കിലും കിടന്നുറങ്ങുന്നത് തലവേദന റിക്കർ ചെയ്ത് വരാനുള്ള ടെൻഡൻസി ഒഴിവാക്കാൻ സഹായിക്കും. അടുത്തത് നിങ്ങൾക്ക് ശരീരത്തിൽ ഹിസ്റ്റമിൻ റിലീസ് ചെയ്യുന്ന ചില ഭക്ഷണങ്ങൾ, അതായത് നിങ്ങൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ അലർജി ടെൻഡൻസി, ഈ തലവേദന ട്രിഗർ ചെയ്യുന്ന ചില കെമിക്കലുകൾ റിലീസ് ചെയ്യുന്നതിന് കാരണമാകും. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പുളിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പുളിപ്പിച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഒന്ന് ബിയർ, നിങ്ങൾ പുളിപ്പിച്ച മുന്തിരി, അതേപോലെ ഈസ്റ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതേപോലെ പാലിൻ്റെ പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് ചീസ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഈ തലവേദന ടെൻഡൻസി വേനൽക്കാലത്ത് വരുമെന്നുള്ളവർ ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. അടുത്ത മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ ശരീരത്തിനെ തണുപ്പിക്കുന്നതിനും ശരീരത്തിന് റീഹൈഡ്രേഷനും വേണ്ടി മോരും വെള്ളം കുടിക്കുക. സ്ഥിരമായിട്ട് തലവേദന ടെൻഡൻസി ഉള്ളവർ നിങ്ങൾ ഒരു ഗ്ലാസ് മോരിനകത്ത് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് നിങ്ങൾ പൊടിപ്പിച്ച മഞ്ഞൾ പൊടി ചേർക്കുക. നിങ്ങൾ ഇപ്പോഴത്തെ ഈ സീസണിൽ ഈ പൊടിപ്പിച്ച മഞ്ഞൾ ചേർത്ത് മോര് കഴിക്കുന്നത് നിങ്ങൾക്ക് ഈ തലവേദന ടെൻഡൻസിയെ ഗണ്യമായിട്ട് കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തലവേദന, ഈ ചൂടുകൊണ്ടുള്ള തലവേദന മാറുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഈ വേനൽക്കാലത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂടും തലവേദനയും പരിഹരിക്കുന്നതിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാം. ഒന്നാമത്തത് കോൾഡ് സ്പഞ്ചിങ് ആണ്. നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് ഒരു മിനറൽ വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളം നിറച്ച് ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചത് ഐസ് ആയതിനു ശേഷം അതിൻ്റെ മുകളിൽ ഒരു ടവൽ ചുറ്റി, അത് എപ്പോഴും ഫ്രീസറിൽ തന്നെ വച്ചിരിക്കുക. എന്നിട്ട് ആവശ്യത്തിന് അതെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു ടവലോ ഒരു തുണിയോ ചുറ്റിയതിന് ശേഷം നിങ്ങൾ തലയുടെ ഇരുവശത്തും, നെറ്റിയുടെ ഇരുവശത്തും കഴുത്തിൻ്റെ ഇരുവശത്തും നിങ്ങൾ കുറേ സമയം അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങൾക്ക് അമിതമായിട്ട് ചൂട് കൊണ്ട് നിങ്ങളുടെ നാഡികൾക്കും നിങ്ങളുടെ ഈ സെൽസിനും ഉണ്ടാകുന്ന ഇറിറ്റേഷനും മസിൽസ് ഒന്ന് റിലാക്സ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ വെയിൽ കൊണ്ടുണ്ടാകുന്ന തലവേദന മാറുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് രണ്ട് സിമ്പിൾ എക്സസൈസ് ആണ്. നിങ്ങൾ നിവർന്നു നിന്നതിന് ശേഷം തല പതിയെ ഒരു വശത്തേക്ക് സ്ട്രെച്ച് ചെയ്യുക. നിങ്ങളിങ്ങനെ ഈ മാക്സിമം സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്നത് നിങ്ങളുടെ കഴുത്തിൻ്റെ പുറകുവശത്തുള്ള മസിലുകൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നതിന് സഹായിക്കും. നിങ്ങൾക്ക് പലപ്പോഴും ഈ തലവേദന ടെൻഡൻസി ഉള്ളവർക്ക് കഴുത്തിൻ്റെ ബാക്കിൽ വിയർപ്പും മറ്റും ഈ ഹീറ്റും എല്ലാം അടിച്ചിട്ട് ഇവിടുത്തെ ഭാഗത്തുള്ള മസിലുകൾക്ക് വല്ലാത്ത കംപ്രഷൻ വരാം. ഈ കംപ്രഷൻ പലപ്പോഴും നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. ഈ ഒരു പ്രോബ്ലം മറികടക്കുന്നതിന് നിങ്ങൾ തല ഒരു വശത്തേക്ക് ഇങ്ങനെ ചരിച്ച് നിങ്ങളൊരു ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഗ്രാജ്വലി റിലീസ് ചെയ്യുക. അപ്പുറത്തെ സൈഡിലേക്ക് മാക്സിമം ഹോൾഡ് ചെയ്യുക.
ഗ്രാജ്വലി റിലീസ് ചെയ്യുക. ഈ എക്സസൈസും അതേപോലെ തന്നെ തല നിങ്ങൾ ലാറ്ററൽ സൈഡിലേക്ക് തിരിച്ചിട്ട് ഇത് കഴുത്തിൻ്റെ ഇരുവശത്തുള്ള മസിലുകളെ ഒന്ന് റിലാക്സ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു എക്സസൈസ് കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ തല സൈഡിലേക്ക് മാക്സിമം ചരിച്ച് നിങ്ങൾ ഒരു തോളിൽ ഒരു കൈ താഴേക്ക് പിടിച്ചതിന് ശേഷം തല ഇങ്ങനെ മാക്സിമം ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചരിച്ച് പിടിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഗ്രാജ്വലി റിലീസ് ചെയ്യുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ കൈ പിടിച്ച് ഷോൾഡർ താഴത്തേക്കും നമ്മുടെ തല ആ ഒരു വശത്തേക്കും മാക്സിമം ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് നിങ്ങളുടെ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്തുള്ള സ്ട്രെയിൻ കൊണ്ട്, പ്രത്യേകിച്ച് ഈ ചൂടടിച്ചിട്ടുണ്ടാകുന്ന മസിൽ സ്ട്രെയിൻ ഉണ്ടാകുന്ന തലവേദന തുടർച്ചയായിട്ട് വരുന്നതിനെ ഒഴിവാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങൾ അത്യാവശ്യം ചെറുപ്പക്കാർക്കും പ്രായമുള്ളവർക്കും ഇപ്പോഴത്തെ ചൂടടിച്ചുണ്ടാകുന്ന തലവേദന മാറ്റുന്നതിന് വളരെ ഫലപ്രദമാണ്. ഇതോടൊപ്പം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മെഡിസിൻസ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസണിൽ വരുന്ന തലവേദന പരിഹരിക്കുന്നതിന് ലഭ്യമാണ്. നല്ലൊരു ഹോമിയോപ്പതിക് ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ ഒരു ടെൻഡൻസി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ ഇൻഫർമേഷൻ ആവശ്യമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.